നമസ്കാരം. ഗസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയച്ച തടവുകാരുടെ അൽ അക്സ പള്ളിയിൽ പ്രവേശനം തടയാനൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ israel. റമദാനിൽ തന്നെ പള്ളിയിലേക്കുള്ള പ്രവേശനം തടയുന്നതിനാണ് israel ഒരുങ്ങുന്നത്. മാർച്ച് ഒന്നിനാണ് റമദാൻ മാസം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. israel ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയുടെ അറിയിപ്പ് പ്രകാരം റമദാന് മുന്നോടിയായി അൽ അക്സ പള്ളിയുടെ സുരക്ഷ israel വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂവായിരം പോലീസുകാരെ ജെറുസലമിലേക്ക് അൽ അക്സയിലേക്കുമുള്ള പാതയിൽ ചെക്ക് പോയിന്റുകളിൽ israel വിന്യസിക്കും. അൽ അക്സ പള്ളിയിൽ പ്രവേശിക്കാൻ പ്രതിദിനം പതിനായിരം പേർക്ക് മാത്രമേ പെർമിറ്റ് അനുവദിക്കൂവെന്ന് israel അറിയിച്ചിട്ടുണ്ട്. അൻപത്തി അഞ്ചിന് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിരിക്കും പെർമിറ്റ് അനുവദിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകുക. മുതിർന്നവർക്കൊപ്പമുള്ള മാത്രമേ കുട്ടികളെ പള്ളിയിൽ പ്രവേശിപ്പിക്കൂ. അതേസമയം നിർദ്ദേശങ്ങൾ israel സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. റംദാനിൽ ഫലസ്തീനികളുടെ അൽ അക്സ പള്ളിയിലേക്കുള്ള പ്രവേശനം israel നിയന്ത്രിക്കാറുണ്ട്. ഇത് സംഘർഷങ്ങൾക്കും കാരണമാകാറുണ്ട്. മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമാണ് അൽ അക്സ പള്ളി. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് കൈമാറിയിരുന്നു. ബന്ദികളിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കഫീർ ബിബാസിന്റെയും നാല് വയസ്സുകാരൻ സഹോദരൻ ഏരിയലിന്റെയും അമ്മ ഷിരി ബിബാസിന്റെയും ഒഡഡ് ലിഫ്ഷിന്റെ എന്നിവളുടെയും മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘത്തിന് കൈമാറി. എന്നാൽ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ മൃതദേഹമാണ് തരത്തിൽ കൈമാറിയതെങ്കിലും അത് ഷിരി ബിബാസിന്റേതല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് israel സൈന്യം. വെടിനിർത്തൽ കരാറിന്റെ ഗുരുതര ലംഘനമാണിതെന്നും ആരോപിച്ചിരിക്കുകയാണ്. കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഷിരിയയുടെ മക്കളായ കഫീറിന്റെയും ഏരിയലിന്റേതുമാണെന്ന് മറ്റൊരു ബന്ദിയായ ഒഡേസ് ഡിഫ്ഷിറ്റിന്റെയും ആണെന്ന് വെള്ളിയാഴ്ച തന്നെ israel സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അബു കബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധർ നാലാമത്തെ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് israel പ്രതിരോധ സേന അറിയിച്ചു. പരിശോധനയിൽ തന്നെ ഒരു മൃതദേഹം ഷിരിയുടേതല്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഇത് തിരിച്ചറിയപ്പെടാത്ത അജ്ഞാത മൃതദേഹമാണ് സൈന്യം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ബിബാസ് കുടുംബത്തിന്റെ അഗാധമായ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ഷിരിയെയും എല്ലാ ബന്ദികളെയും എത്രയും വേഗം നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരും, സൈന്യം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ ഇരകളാണ് ബിബാസ് കുടുംബമെന്ന് israel ചൂണ്ടിക്കാട്ടുന്നു. israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹമാസ് പിടിയിലായിരിക്കെ ബന്ദികൾ കൊല്ലപ്പെട്ടത്. കുട്ടികളുടെ പിതാവ് യാദൻ ബിബാസിനെ ഫെബ്രുവരി ഒന്നിന് മോചിപ്പിച്ചിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിൽ വെച്ചാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. തണുപ്പ് അവഗണിച്ചും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. ആയുധമേന്തിയ ഹമാസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ ഇന്നത്തേക്ക് തന്നെ ഏറെ സങ്കീർണമുള്ളതും ബുദ്ധിമുട്ടേറിയതുമുള്ള ദിവസമാണെന്ന് പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞു. എന്നാൽ ഇവരെ കൊലപ്പെടുത്തിയതിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നെതന്യാഹു നടത്തുന്നതെന്നും ഹമാസ് പറഞ്ഞു. ബന്ദികളെ ജീവനോടെ നിങ്ങളിലേക്ക് തിരികെ എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ സർക്കാർ അങ്ങനെയല്ല എന്നാണ് അവർ പറഞ്ഞത്.